Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
ഭാരതത്തെ നയിക്കുന്നത് സനാതനധർമ്മ മൂല്യങ്ങളാണ് എന്ന് കേരള ഹൈക്കോടതി ജഡ്ജി എൻ നഗരേഷ് പറഞ്ഞു. manjeri ഹിൽട്ടൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സനാതനം 2024 എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനാധിപത്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുന്നേ തന്നെ ഭാരതത്തിൽ നിലനിന്നിരുന്നുവെന്നും ഭരണഘടനയിലെ മിക്കതും നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ ഇവിടെ നിലനിന്നിരുന്ന സംഹിതകളിൽ പറഞ്ഞിട്ടുണ്ട് എന്നും അതിന്റെ അടിസ്ഥാനം സനാതനധർമ്മമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. അഡ്വക്കേറ്റ് മാഞ്ചേരി നാരായണൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ് മുഖ്യപ്രഭാഷണം നടത്തി. സനാതനം ഏർപ്പെടുത്തിയ രണ്ടാമത് ധർമ്മദീപ്തി പുരസ്കാരം അഡ്വക്കേറ്റ് രാധാകൃഷ്ണൻ നായർക്ക് സംപൂജ്യ സ്വാമി ചിദാനന്ദപുരി ചടങ്ങിൽ സമ്മാനിച്ചു. ലക്ഷ്മി ദേവി രചിച്ച് എ പി രാധാകൃഷ്ണൻ സംഗീതം ചെയ്ത സനാതന സംഗീതം വേദിയിൽ അരങ്ങേറി. ചിദാനന്ദപുരി സ്വാമികളുടെ അനുഗ്രഹ ഭാഷണം കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല MD doctor M P Warrier, Manjeri Bhaskarapillai, Chinmaya mission Swami Jitatmananda Saraswati, Manjeri Amritanandamayi Math Swamini Varadamrita Prana, P G Udayabhanu, P M Sasibhushan, P V Muraleedharan, Ramachandran Pandikkad എന്നിവർ സംസാരിച്ചു. തപസ്യ കലാവേദിയുടെ നാടകം ആരണ്യപർവം വേദിയിൽ അരങ്ങേറി. News bureau, Manjeri.